ഹായ് ഫ്രണ്ട്സ്, കുറച്ച് ലേറ്റായി വീഡിയോ പോസ്റ്റ് ചെയ്യാനായിട്ട്. എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു വെയിറ്റ് ലോസിൻ്റെ ടൈമിൽ എന്ത് സ്മൂത്തിയാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ അതിൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഞാനൊരു ഓട്സിൻ്റെ സ്മൂത്തിയാണ് എടുത്തത്. അപ്പോൾ ഓട്സ് നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓട്സ് എടുക്കാം. അപ്പം ഞാൻ പ്രിഫർ ചെയ്തിരുന്നത് സഫോള ഓട്സ് ആയിരുന്നു. ഞാനത് ഡെയിലി രാവിലെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാം. സ്കിപ്പ് ചെയ്ത് പോകാതിരിക്കാൻ നോക്കുക. കാരണം സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ വിട്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഒരു ഡൗട്ട് ഉണ്ടാവും. ഫുള്ള് കാണാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. എങ്ങനെയാണ് അതിൻ്റെ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ ഇത്രയും സാധനങ്ങളാട്ടോ നമ്മൾ സ്മൂത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. മെയിനായിട്ട് ഓട്സ് ഒരു 4 ടീസ്പൂൺ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുണ്ട്. ഒരു 2 ഡേറ്റ്സ്, പിന്നെ ആപ്പിൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏത് ഫ്രൂട്ട് വേണമെങ്കിലും ആഡ് ചെയ്യാം. ഒരു 1/4 ഗ്ലാസ് പാല് കൊഴുപ്പ് കുറഞ്ഞ പാലാണ് എടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു 5 ബദാം. ഇത് പംകിൻ സീഡും ഫ്ലാക്സ് സീഡുമാണ്. ഇത് സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് പോകുമ്പോൾ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കാൻ കിട്ടും. ഞാനത് മിക്സ് ചെയ്തിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. അപ്പോൾ ആദ്യം തന്നെ ഓട്സ് ചേർക്കുകയാണ്. Pumpkin seed, flax seed mix. പിന്നെ എടുക്കുന്നത് ഒരു 5 ബദാം, ആപ്പിള് ഓപ്ഷണലാണ്. നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ഫ്രൂട്ട് ഉണ്ടെങ്കിൽ ആഡ് ചെയ്താൽ നന്നായിരിക്കും. പിന്നെ 2 ഡേറ്റ്സ്, 1/4 ഗ്ലാസ് പാല്. കൊഴുപ്പ് കുറഞ്ഞ പാലാണ് എടുക്കുന്നത്. അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അത് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ അങ്ങനെ വാങ്ങിക്കാൻ കിട്ടും. ഇച്ചിരി ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ കുടിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇത് തിളപ്പിച്ച് ആറ്റിയ വെള്ളമാണ്, ആറ്റി തണുപ്പിച്ച വെള്ളമാണ്. അപ്പോൾ അതും ഒരു 1/4 ഗ്ലാസ് നമുക്ക് ചേർക്കാം. ഇനി ഇതൊന്നൊരു 15 മിനിറ്റ് നമുക്കൊന്ന് സോക്ക് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ സോക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാട്ടോ സ്മൂത്തി. ഞാനിവിടെ ഒരു വലിയ ഗ്ലാസ്സിൽ, ഇത്രയൊരു വലിയ ഗ്ലാസ്സാട്ടോ എടുത്തിരിക്കുന്നത്. ഈ ഒരു ഗ്ലാസ്സിലാണ് ഞാൻ കുടിക്കുന്നത്. അപ്പോൾ ഇത്രയും അളവിലാണ് ഞാൻ രാവിലെ ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇത് വളരെ ഹെൽത്തിയാണ്. അപ്പോൾ ഈ ഒരു സ്മൂത്തി എനിക്ക് അത്രയും ഈ വെയിറ്റ് ലോസിൻ്റെ സമയത്ത് തന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു സ്മൂത്തിയാണ്. റെസിപ്പി ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.
അപ്പോൾ അതാട്ടോ റെസിപ്പി. ഈസി റെസിപ്പിയാണ്. ഈ പംകിൻ സീഡ്, ഫ്ലാക്സ് സീഡ് എന്നൊക്കെ പറയുന്നത് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ്. ഫ്ലാക്സ് സീഡിനെ ചെറുചണ വിത്തെന്നാണ് പറയുന്നത് മലയാളത്തിൽ. ഇത് വെയിറ്റ് ലോസിന് നല്ല നല്ല ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫൈബറാണ് ഫ്ലാക്സ് സീഡും പംകിൻ സീഡും എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് കഴിക്കുന്നതുകൊണ്ടൊന്നും വേറെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. പിന്നെ എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്ന പോലെ തന്നെ നിങ്ങൾ വെയിറ്റ് ലോസ് എടുക്കുന്നതിന് മുൻപേ ഒരു ഡോക്ടറെ ദയവ് ചെയ്ത് കൺസൾട്ട് ചെയ്യുക. കൺസൾട്ട് ചെയ്തിട്ട് മാത്രം ഇതൊക്കെ നിങ്ങൾക്ക് കഴിക്കാവോ, ഇത് നിങ്ങൾക്ക് കഴിക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ. ഇപ്പം ഞാൻ ഇതൊക്കെ കഴിച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് എനിക്ക് വേറെ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് ഡോക്ടറിനോട് ചോദിച്ച് വേറെ പ്രശ്നമില്ല എന്ന് കൺഫേം ചെയ്തതിന് ശേഷമാണ് ഇതൊക്കെ കഴിക്കാൻ തുടങ്ങിയത്. നിങ്ങൾ എടുക്കുമ്പോഴും നിങ്ങളത് കഴിക്കാൻ ഉദ്ദേശിക്കുമ്പോഴും അതെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഞാൻ മുൻപത്തെ വീഡിയോസിൽ പറഞ്ഞതുപോലെ തന്നെ ഓരോരുത്തരുടെ ബോഡി ലാംഗ്വേജ് ഓരോ ടൈപ്പാണ്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ നിങ്ങൾ കഴിക്കുന്ന ആഹാരമായിരിക്കില്ല എനിക്ക് സ്യൂട്ടാവുന്നത്, ഞാൻ കഴിക്കുന്നതായിരിക്കില്ല നിങ്ങൾക്ക് ശരിയാവുന്നത്. അപ്പോൾ വെയിറ്റ് ലോസ് എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമല്ല. നമ്മൾ വെയിറ്റ് കുറയ്ക്കുമ്പോൾ നമ്മുടെ ബോഡി, നമ്മുടെ വണ്ണം കുറയുക എന്ന് മാത്രമല്ലല്ലോ, നമ്മുടെ ബോഡി ഹെൽത്തി ആയിരിക്കണം, നമുക്ക് വേറെ അസുഖങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല, വളരെ ആക്റ്റീവായിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ, ഒരു കോൺഫിഡൻസ് ഉണ്ടാവണം, അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ലോസ് എടുക്കുന്നത്. അപ്പോൾ മെയിനായിട്ട് നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് മാത്രം വെയിറ്റ് ലോസ് എടുക്കുക കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരുപാട് ലെങ്തി ആവാതെ, നിങ്ങളധികം മടുപ്പിക്കാതെ എങ്ങനെ ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി തരാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കുക, ഉറപ്പായിട്ടും അത് പരിഹരിക്കുന്നതായിരിക്കും. ഉറപ്പായിട്ടും അതിന് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. വീണ്ടും കാണാം. Okay, thank you, bye.